ഇത് നിങ്ങളാണ്. അർപ്പണബോധമുള്ള ഒരു രക്ഷിതാവ്, സ്നേഹമുള്ളൊരു പങ്കാളി, കരുതലുള്ള ഒരു മകൻ അല്ലെങ്കിൽ മകൾ. എല്ലാ ദിവസവും നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിന്റെ അഭിലാഷങ്ങൾ നിങ്ങൾക്കൊപ്പം സവാരി ചെയ്യും. നിങ്ങൾ ഡ്രൈവർ എല്ലായ്പ്പോഴും നിയന്ത്രണത്തിലാണ്. എന്നാൽ പുറത്ത് അത് മറ്റുള്ളവരാണ്. കുട്ടികൾ, മുതിർന്നവർ, പെട്ടെന്നുള്ള കുഴികൾ, അശ്രദ്ധരായ ഡ്രൈവർമാർ പോലും. എങ്കിലും നിങ്ങൾക്കറിയാം നിങ്ങളുടെ വഴി. നിങ്ങളും പണം നൽകേണ്ടി വന്നേക്കാം നിങ്ങളുടെ നിയന്ത്രണത്തിനുമപ്പുറമുള്ള തെറ്റുകൾക്ക്. അതിനാൽ ഹെൽമെറ്റ് ധരിക്കുക. ആ മൊബൈൽ കോൾ കാത്തിരിക്കട്ടെ. ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക. സ്ലോ ഡ്രൈവ് ചെയ്യുക. സേഫ് ഡ്രൈവ് ചെയ്യുക. ഒരു സാധുവായ ഇൻഷുറൻസ് ഉറപ്പാക്കുക. നിങ്ങളുടെ വാഹനം പരിപാലിക്കുക. കാരണം റോഡിൽ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിന്റെ അഭിലാഷങ്ങളും നിങ്ങൾക്കൊപ്പം യാത്ര ചെയ്യുന്നു.